ചൂണ്ടൽ പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ പ്രവർത്തിക്കുന്ന കുടുംബാരോഗ്യ ഉപകേന്ദ്രം പുനർനിർമ്മിക്കുന്നു. കാലപ്പഴക്കവും അടിസ്ഥാന സൗകര്യക്കുറവും കണക്കിലെടുത്താണ് കെട്ടിടം പൊളിച്ച് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. മണലിയിൽ സ്ഥിതി ചെയ്യുന്ന കുടുംബാരോഗ്യ ഉപകേന്ദ്രത്തിനാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ഇതിനുള്ള പ്രാരംഭ പ്രവർത്തനത്തിന്റെ ഭാഗമായി പഴയ കെട്ടിടം പൊളിച്ചു മാറ്റുന്നതിന് തുടക്കമായി. കെട്ടിടം പൂർണ്ണമായി പൊളിച്ചു മാറ്റിയ ശേഷം ഓഗസ്റ്റ് പത്തിനകം നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കാൻ കഴിയുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖാ സുനിൽ പറഞ്ഞു. പഞ്ചായത്തിന് ലഭിച്ച ഹെൽത്ത് ഗ്രാന്റ് തുകയായ അൻപത്തി ലക്ഷം രൂപ ചെലവഴിച്ചാണ് ആരോഗ്യ ഉപകേന്ദ്രത്തിനായി പുതിയ കെട്ടിടം നിർമ്മിക്കുക.
പഞ്ചായത്തിലെ എട്ടാം വാർഡിലെ നമ്മുടെ തലക്കോട്ടുകര സബ് സെന്റർ ഹെൽത്ത് ഗ്രാന്റ് അമ്പത്താറ് ലക്ഷം രൂപ ഹെൽത്ത് ഗ്രാന്റ് ഉപയോഗിച്ചുകൊണ്ട് ആഗസ്റ്റ് പത്താം തീയതിക്കുള്ളിൽ നമ്മൾ പുതിയ കെട്ടിടം നിർമ്മിക്കാൻ പോവുകയാണ്.
കെട്ടിട നിർമ്മാണം ആരംഭിക്കുന്നതിന് മുന്നോടിയായി പഞ്ചായത്ത് പ്രസിഡന്റ് രേഖാ സുനിൽ, വൈസ് പ്രസിഡന്റ് പി ടി ജോസ്, പഞ്ചായത്ത് അംഗം T P Prajeesh, panchayat secretary K E ഉണ്ണി, ആസൂത്രണ സമിതി അംഗം വത്സൻ പാറന്നൂർ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. പഴയ കെട്ടിടം പൊളിച്ചുമാറ്റുകയും നിർമ്മാണ പ്രവൃത്തികൾക്ക് തടസ്സമാകുന്ന വൃക്ഷങ്ങൾ മുറിച്ചുമാറ്റുകയും ചെയ്ത ശേഷമായിരിക്കും പുതിയ കെട്ടിട നിർമ്മാണത്തിന് തുടക്കം കുറിക്കുക. CCTV news, Kecheri.